ചേർത്തലയിലെ തിരോധാന കേസുകളിൽ നാളെ നിർണായകമാണ്. പ്രതി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് ആദ്യം കണ്ടെത്തിയ അസ്ഥി കഷ്ണങ്ങളുടെ DNA പരിശോധനാ ഫലം നാളെ ലഭിച്ചേക്കും. അസ്ഥി കഷ്ണങ്ങളെല്ലാം ഒരാളുടേത് തന്നെയാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക നിഗമനം.
ചേർത്തല തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ക്യാപ്പിട്ട പല്ലാണ് ഇപ്പോഴും ദുരൂഹത നിലനിർത്തുന്നത്. നാളെ ലഭിക്കുന്ന DNA ഫലമാകും കേസിൽ നിർണായകമാവുക. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിലെ രണ്ടിടങ്ങളിൽ നിന്നാണ് അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയതെങ്കിലും രണ്ടും ഒരാളുടേത് തന്നെയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. കൊലപാതക ശേഷം മറവ് ചെയ്ത മൃതദേഹം മാസങ്ങൾക്ക് ശേഷം പുറത്തെടുത്ത് വീണ്ടും കത്തിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യം അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയ സ്ഥലത്തിന് തൊട്ടടുത്തു തന്നെയാണ് രണ്ടാമതും അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തിയത്. രണ്ടു ഭാഗങ്ങളിലായി മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചുമൂടിയതാകാമെന്നാണ് സംശയിക്കുന്നത്. DNA പരിശോധനയിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തത വരും. ഇതിനൊപ്പം വീട്ടിൽ നിന്ന് ലഭിച്ച മറ്റു തെളിവുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കൊല്ലപ്പെട്ടത് ജൈനമ്മ എന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോട്ടയത്തെ അന്വേഷണ സംഘം. റിപ്പോർട്ടർ, ആലപ്പുഴ.